ഈ കടുവ ആക്രമിച്ചു കൊന്ന മാരൻ്റെ വീട്ടിലാണ് ഇന്ന് രാവിലെ ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ധനസഹായമായിട്ട് ആറ് ലക്ഷം രൂപ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മറ്റ് രേഖകൾ രണ്ട് ദിവസത്തിനുള്ളിൽ അവർ സമർപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ലഭിക്കുന്ന മുറയ്ക്ക് ബാക്കിയുള്ള നാല് ലക്ഷം രൂപ കൂടി അടിയന്തരമായിട്ട് കൊടുക്കും. പിന്നെ ഇവർ പൊതുവെ ഇവർ വിറകിന് പോയപ്പോഴാണ്, കാട്ടിൽ വിറകിന് പോയപ്പോഴാണ് ഈ കടുവ കാട്ടിൽ നിന്ന് ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി പഴയ പോലെ ഇനി കാട്ടിൽ പോയിട്ട് വിറകെടുത്തിട്ട് ശേഖരിച്ച് വരുന്ന രീതിയൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ എല്ലാവരും ഈ ഗ്യാസ് ഉപയോഗിക്കുന്ന രീതിയിലേക്ക് വരണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത കുടുംബത്തിന് ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി നമ്മൾ അടിയന്തരമായിട്ട് നമ്മൾ സ്വീകരിക്കും. പിന്നെ ഉള്ളത് ഇവരുടെ ഭൂമി പ്രശ്നമാണ്. ഇപ്പോൾ ഇരുപത്തി ഏഴ് മുപ്പത്തിയേഴോളം കുടുംബമാണ് ഉള്ളത്. ഈ പതിനേഴ് കുടുംബത്തിന് മാത്രമേ ഇവിടെ വീടുള്ളൂ. അപ്പോൾ കുറേ കുടുംബത്തിന് ഇവിടെ ഭൂമിയില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് മാറി താമസിക്കാൻ തയ്യാറാവുന്ന കുടുംബത്തിന് മറ്റ് പ്രദേശങ്ങളിൽ ഭൂമിയൊക്കെ ലഭ്യമാക്കി അങ്ങോട്ട് ഭൂമി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി അടിയന്തരമായിട്ട് നമുക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് അവർക്ക് താല്പര്യം ഉണ്ടാവണം വരാനായിട്ട്. പിന്നെ ഇവിടെ വെള്ളത്തിൻ്റെ വിഷയമാണ്. വെള്ളത്തിൻ്റെ ഒരു കുഴൽക്കിണറാണ് നിലവിലുള്ളത്. അപ്പോൾ അവർ വലിച്ചാണ് എടുക്കുന്നത്. അവർ പമ്പിങ് സംവിധാനം ആക്കി കൊടുക്കണം എന്നുള്ളത് ഉദ്ദേശിക്കുന്നു. പിന്നെയുള്ളത് ഇവരുടെ കുട്ടികളുടെ ജോലി സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ താൽക്കാലികമായിട്ട് മാരൻ്റെ മകൾക്കും മകനും താൽക്കാലികമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ താൽക്കാലിക വാച്ചറായിട്ട് ജോലി കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ പൊതുവായിട്ട് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് നാളെ തന്നെ ഒരു സർവേ ഇവിടെ നടത്തും. ഉന്നതിയിലൊരു സർവേ നടത്തിയിട്ട് അവരുടെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് ഒരു മൈ പൊതുവെ ഒരു മൈക്രോ പ്ലാൻ ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ഓരോരോ വിഷയങ്ങൾ പരിഹരിച്ച് പോവുക എന്നുള്ളൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കാനാണ് മന്ത്രി എന്ന നിലയ്ക്ക് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്.